Praise the Lord. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് എടുത്തിരിക്കുന്ന വിഷയം, യേശു ദൈവമായിരുന്നെങ്കിൽ അവിടുത്തെ രണ്ടാമത്തെ വരവ് അറിയുമായിരുന്നില്ലേ? പിതാവിനോട് എപ്പോഴും യേശു പ്രാർത്ഥിച്ചിരുന്നതുകൊണ്ട് ദൈവമല്ല എന്നുള്ള വാദം ശരിയല്ല. ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു വിശദീകരണമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. മത്തായി ഇരുപത്തിനാല് മുപ്പത്തി ആറിൽ അവിടുത്തെ വരവിനും ലോകാവസാനത്തിനുമുള്ള അടയാളം സംബന്ധിച്ച് എൻ്റെ പിതാവ് മാത്രമല്ലാതെ ആരും സ്വർഗത്തിലെ ദൂതന്മാരും പുത്രനും കൂടെ അറിയുന്നില്ല എന്ന് പറയുന്നു. ഇങ്ങനെ പറഞ്ഞത് യേശു ഭൂമിയിൽ ജീവിച്ചിരുന്ന സമയത്താണ്. ആ വാക്യങ്ങളൊന്ന് വായിക്കാം. മത്തായി അധ്യായം ഇരുപത്തിനാല് മൂന്ന് ആറ്. അവൻ ഒലിവുമലയിരിക്കുമ്പോൾ ശിഷ്യന്മാർ തനിച്ച് അവൻ്റെ അടുക്കൽ വന്ന്, അതെപ്പോൾ സംഭവിക്കും? നിന്റെ വരവിനും ലോകാവസാനത്തിനും അടയാളം എന്ത് എന്നും പറഞ്ഞു തരണമെന്ന് അപേക്ഷിച്ചു. ആ നാളും നാഴികയും സംബന്ധിച്ചോ എൻ്റെ പിതാവ് മാത്രമല്ലാതെ ആരും സ്വർഗത്തിലെ ദൂതന്മാരും പുത്രനും കൂടെ അറിയുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ യേശു എന്താണ് ഇങ്ങനെ പറഞ്ഞത്? ദൈവമല്ലേ, അതുകൊണ്ട് അറിയില്ല എന്ന് പറയുന്നത് ഒരു അർത്ഥമില്ലാത്ത കാര്യമാണ് എന്ന് നമുക്ക് തോന്നിപ്പോവും. അതിനെക്കുറിച്ച് ഉള്ളൊരു പഠനമാണ് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്. തൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ സമയം അറിയില്ല എന്ന് യേശു പറഞ്ഞത് സത്യം തന്നെയാണ്. യേശു നുണ പറഞ്ഞതാണോ അതോ യേശു ദൈവമല്ലാത്തത് കൊണ്ടാണോ അങ്ങനെ പറഞ്ഞതെന്നും ചോദിക്കുന്നവരുണ്ട്. എന്തുകൊണ്ടാണ് യേശുവിന് തൻ്റെ രണ്ടാമത്തെ വരവിനെ കുറിച്ചുള്ള സമയം അറിയാതിരുന്നത് എന്ന കാര്യം മനസ്സിലാക്കാൻ താഴെ കാണിച്ചിരിക്കുന്ന ചിത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള വിശദീകരണം ഉപയോഗിക്കുന്നു. ചിത്രം ഇതാണ്: പിതാവ് യഹോവ, പുത്രൻ യേശു, പരിശുദ്ധാത്മാവ്. ഇത് മൂന്നും കൂടിയാണ് ദൈവം. എല്ലാം ദൈവത്തിൻ്റെ ആത്മാവ് തന്നെ. ദൈവം ആത്മാവാകുന്നു എന്ന് പറയുന്നുണ്ട്. അതിലൊരു ചെറിയ ഭാഗം പുത്രൻ, ഒരു ഭാഗം പരിശുദ്ധാത്മാവ്. ഇത് മൊത്തം എല്ലാം കൂടി ദൈവമാണ്. യേശു ഭൂമിയിൽ മറിയയുടെ ഉദരത്തിൽ ഉത്ഭവിച്ചപ്പോൾ പിതാവിൻ്റെ ആത്മാവായ പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഒരു ചെറിയ ഭാഗം മറിയയിൽ യേശുവിൻ്റെ ദേഹിയായി തീർന്നു. ദേഹി എന്ന് പറഞ്ഞാൽ സോള്. യേശുവിന് ഭൂമിയിൽ നമുക്കുള്ളതുപോലെ ദേഹിയും പരിശുദ്ധാത്മാവും വേർതിരിച്ചല്ല ഉണ്ടായിരുന്നത്. ദേഹി മാത്രമേ ശരീരത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. അത് പരിശുദ്ധാത്മാവായിരുന്നു. ദേഹം ദേഹി ആത്മാവിൻ്റെ ചിത്രം കാണുക. അത് നമുക്ക് നോക്കാം. ഇതാണ് ദേഹം ദേഹി ആത്മാവ് എന്ന് പറയുന്ന ഇത്. ദേഹം എന്ന് പറഞ്ഞാൽ ബോഡി, ദേഹി എന്ന് പറഞ്ഞാൽ സോള്, ആത്മാവ് എന്ന് പറഞ്ഞാൽ സ്പിരിറ്റ്. ഹോളി സ്പിരിറ്റിനെ കുറിച്ചാണ് ഈ പറയുന്നത്. നമുക്കൊക്കെ ഉള്ളത് ഇങ്ങനെയാണ്: ദേഹമുണ്ട്, ആത്മാവുണ്ട്, പിന്നെ സ്പിരിറ്റ്, എക്സ്റ്റേണൽ സ്പിരിറ്റ് എന്ന് പറയുന്ന പരിശുദ്ധാത്മാവ് ദൈവമക്കൾക്കും അല്ലാത്തവർക്ക് ഇവിൾ സ്പിരിറ്റുമാണുള്ളത്. യേശുവിനെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ടും കൂടി ചേർന്ന് ഒന്നാണ്. അതായത് ഈ ദേഹി എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവ് തന്നെയാണ്. പരിശുദ്ധാത്മാവിലാണ് യേശു മറിയയുടെ ഉദരത്തിൽ ഉത്ഭവിച്ചത്. അപ്പോൾ ഇത് രണ്ടും കൂടി ഒന്നാണ്, ഇങ്ങനെ മൂന്നല്ല. എന്നാൽ യേശുവിൻ്റെ ആത്മാവ് ദൈവത്തിൻ്റെ തന്നെ ഒരു ഭാഗമായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, നമ്മെപ്പോലെയല്ല, ദൈവം തന്നെയായിരുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് ആണ് ആ ബോഡിയിൽ ഉണ്ടായിരുന്നത്. പക്ഷേ പരിപൂർണ ശക്തി, ബ്രാക്കറ്റിൽ അഭിഷേകം ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ഓരോ കാര്യത്തിലും പിതാവിനോട് പ്രാർത്ഥിക്കേണ്ടി വന്നത്. പല കാര്യങ്ങളും പിതാവിന് അറിയുന്നത് പുത്രനായ യേശുവിന് അറിയില്ലായിരുന്നു. ഇക്കാര്യം കൊണ്ട് തന്നെയാണ് തൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ സമയം അറിയില്ല എന്ന് യേശു അപ്പോൾ പറഞ്ഞത്. എന്നാൽ എല്ലാ ജ്ഞാനവും ശക്തിയും യേശുവിന് പിതാവ് ആദ്യമേ തന്നെ കൊടുത്തിരുന്നെങ്കിൽ പിതാവിനോട് പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ആദ്യം അത് കൊടുത്തില്ല, ആദ്യം കുറച്ചാ കൊടുത്തത്. പിന്നെ പ്രവാചകന്റെ അഭിഷേകം കിട്ടിയപ്പോൾ ശുശ്രൂഷ തുടങ്ങി. അതാണ് അത് നമ്മൾ കാണുന്നത്. അതിനാൽ പിതാവിനോട് യേശു പ്രാർത്ഥിച്ചിരുന്നുകൊണ്ട് ദൈവമല്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. യേശു പൂർണ്ണ മനുഷ്യനും ദൈവവുമായിരുന്നു. പൂർണ്ണ ദൈവം എന്ന് പറയാൻ പറ്റില്ല. പൂർണ്ണ ദൈവമാവുന്നത് എല്ലാ അഭിഷേകവും നിറയുമ്പോഴാണ്. അതാണ് അതിൽ നിന്നും മനസ്സിലാവുന്നത്. ഭൂമിയിലുള്ള മറ്റു മനുഷ്യർക്കും ദൈവം കൊടുക്കുന്ന ആത്മാവ് തന്നെയാണ് ഉള്ളത്. നമുക്കൊക്കെ അങ്ങനെയാണ്. എന്നാൽ അത് ദൈവത്തിൻ്റെ ഒരു ഭാഗമല്ല. അതാണ് അതിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത്. നമുക്കുള്ളത് ദൈവം തരുന്ന ആത്മാവാണ്, പക്ഷെ ദൈവത്തിൻ്റെ ആത്മാവല്ല, യേശു ക്രിസ്തുവിനെ പോലെയല്ല. സ്നാപക യോഹന്നാന്റെ കൈക്കീഴിൽ സ്നാനപ്പെട്ടപ്പോൾ പ്രവാചകന്റെ അഭിഷേകം ലഭിക്കുകയും ശുശ്രൂഷ തുടങ്ങുകയും ചെയ്തു. അപ്പോഴും യേശുവിന് മഹാപുരോഹിതന്റെയോ രാജാവിൻ്റെയോ അഭിഷേകമില്ലായിരുന്നു. ഉയർത്തെഴുന്നേറ്റ് പിതാവിൻ്റെ അടുത്ത് നിന്ന് അതിന് ശേഷമാണ് പുരോഹിതന്റെയും രാജാവിൻ്റെ അഭിഷേകം യേശുവിന് ലഭിച്ചത്. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ച് ഇരുപത്തെട്ടിൽ ക്രിസ്തു തന്നെ ഏൽപ്പിച്ച കാര്യങ്ങളെല്ലാം ചെയ്തു തീർത്ത ശേഷം സകലവും പിതാവിന് തിരിച്ചേൽപ്പിക്കുമെന്ന് പറയുന്നു. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നീ ശക്തികൾ ആദിയിൽ ഒന്നായിരുന്നു. അത് ഉൽപ്പത്തി പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. നാം നമ്മുടെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കുക എന്നാ പറഞ്ഞത്. അത് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒന്നാണ്. വീണ്ടും നിശ്ചിത കാലത്തിന് ശേഷം അവ ഒന്നായിത്തീരുമെന്ന് കാണുന്നു. ഇതിൻ്റെ അർത്ഥം പുത്രനെയും പരിശുദ്ധാത്മാവിനെയും ദൈവത്തിൻ്റെ ആവശ്യത്തിനായി നിശ്ചിത കാലത്തേക്ക് ഭൂമിയിലേക്ക് അയച്ചതാണ് എന്നാണ്. ദൈവം ഒന്നേ ഉള്ളൂ. എന്നാൽ മൂന്ന് ശക്തികൾ ദൈവത്തിലുണ്ട്. പിന്നെ ഒന്ന് കൊരിന്ത്യർ പതിനഞ്ച് ഇരുപത്തിരണ്ടില് ഒന്ന് വായിക്കാം. അവന് സകലം കീഴ്പ്പെട്ടു വന്ന ശേഷം ദൈവം സകലത്തിനും സകലവും ആകേണ്ടതിന് പുത്രൻ താനും സകലവും തനിക്ക് കീഴാക്കി കൊടുത്തവന് കീഴ്പ്പെട്ടിരിക്കും. അത് സംഭവിക്കുന്നത് വെളിപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടില് ആണത് പറഞ്ഞിരിക്കുന്നത്. പിതാവും പുത്രനും അവിടെ ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ ആദ്യത്തെ വാക്യങ്ങൾ വായിക്കുമ്പോൾ ഒന്നായതായിട്ടാണ് അവിടെ പറയുന്നത്. ആ സമയത്താണ് അത് സംഭവിക്കുന്നത്. യേശുവിന് ദൈവം കൊടുത്തിരുന്ന പരിശുദ്ധാത്മാവ് മറ്റെല്ലാ ശിഷ്യന്മാർക്കും കൊടുക്കാൻ തക്കവണ്ണം ഇല്ലാതിരുന്നത് കൊണ്ടാണ് പിതാവിൻ്റെ അടുത്ത് ചെന്ന് പരിശുദ്ധാത്മാവിനെ വാങ്ങി ശിഷ്യന്മാർക്ക് കൊടുക്കാമെന്ന് യേശു പറഞ്ഞു. കംപ്ലീറ്റ് അതിനുള്ള ആത്മാവ് ഉണ്ടായിരുന്നെങ്കിൽ എടുത്ത് നേരെ കൊടുക്കാമായിരുന്നല്ലോ. എല്ലാവർക്കും കൊടുക്കാനുള്ള ആത്മാവില്ലായിരുന്നു. അത് പിതാവിൻ്റെ അടുത്ത് ചെന്ന് പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് അവിടെ നിന്ന് അയച്ചു കൊടുക്കുന്നത്. വായിക്കാം യോഹന്നാൻ പതിനാറ് ഏഴ്. എന്നാൽ ഞാൻ നിങ്ങളോട് സത്യം പറഞ്ഞു, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനം. ഞാൻ പോകാഞ്ഞാൽ കാര്യസ്ഥൻ നിങ്ങളുടെ അടുത്ത് വരികയില്ല. ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കലായി. കാര്യസ്ഥൻ എന്ന് പറഞ്ഞത് പരിശുദ്ധാത്മാവിനെ കുറിച്ചായി പറയുന്നത്. അപ്പോസ്തല പ്രവൃത്തികൾ രണ്ട് മുപ്പത്തി അവൻ ദൈവത്തിന്റെ വലത്തുഭാഗത്ത് ആരോഹണം ചെയ്ത് പരിശുദ്ധാത്മാവ് എന്ന വാഗ്ദത്തം പിതാവിനോട് വാങ്ങി നിങ്ങൾ ഈ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് പകർന്നു തന്നു. അത് അപ്പോസ്തല പ്രവൃത്തിയിൽ ആ ആത്മാവിനെ കൊടുത്തതിനെ കുറിച്ചാണ് ഈ പറയുന്നത്. അപ്പോസ്തല പ്രവൃത്തികൾ ഒന്നാം അധ്യായത്തിൽ ആറ് ഏഴ് വാക്യങ്ങളിൽ ഉയർത്തെഴുന്നേറ്റ് ക്രിസ്തു ശിഷ്യന്മാരുമായിട്ടുള്ള സംസാരത്തിൽ അവിടുത്തെ വരവിനെ കുറിച്ചുള്ള സമയം വെളിപ്പെടുത്തുകയില്ല എന്ന് തന്നെ പറയുന്നുണ്ട്. സമയം അറിയുകയില്ല എന്ന് ഇവിടെ പറയുന്നില്ല. ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു മത്തായി ഇരുപത്തെട്ട് പതിനെട്ടിൽ സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും ലഭിച്ചതായി പറഞ്ഞിരിക്കുന്നു. ഇതിനർത്ഥം ആ സമയത്ത് പ്രവാചകന്റെയും പുരോഹിതന്റെയും രാജാവിന്റെയും അഭിഷേകം ക്രിസ്തുവിന് ലഭിച്ചു എന്നർത്ഥം. ആ സമയം മുതൽ പിതാവിന് അറിയുന്ന എല്ലാ കാര്യങ്ങളും അവിടുത്തെ രണ്ടാമത്തെ വരവിന്റെ സമയവും പുത്രനും അറിയുന്നു എന്ന് ചുരുക്കം. അത് അപ്പോസ്തല പ്രവൃത്തിയിൽ പറഞ്ഞു വായിക്കാം. ഒന്ന് ആറ് ഏഴ്. ഒരുമിച്ച് കൂടിയിരുന്നപ്പോൾ അവർ അവനോട്, കർത്താവെ, നീ ഇസ്രായേലിന് ഈ കാലത്തിലോ രാജ്യം യഥാസ്ഥാനത്താക്കി കൊടുക്കുന്നു എന്ന് ചോദിച്ചു. അവൻ അവരോട്, പിതാവ് തൻ്റെ സ്വന്തം അധികാരത്തിൽ വെച്ചിട്ടുള്ള കാലങ്ങളെയോ സമയങ്ങളോ അറിയുന്നത് നിങ്ങൾക്കുള്ളതല്ല. അതായത് പിതാ എനിക്കറിയാം, പക്ഷെ അത് പറയാൻ പാടില്ല. മത്തായി അധ്യായം ഇരുപത്തെട്ട് പതിനെട്ട്. സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അതായത് അപ്പോൾ സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരങ്ങളുണ്ട്, പിതാവിനുള്ളതെല്ലാം പുത്രനുള്ളതാണെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷെ അത് ആ വചനം പൂർത്തിയായത് ഉയർത്തെഴുന്നേറ്റ് പിതാവിൻ്റെ അടുത്ത് ചെന്നതിന് ശേഷം മാത്രമേ അത് സംഭവിച്ചുള്ളൂ എന്നാണ് ഇന്ന് മനസ്സിലാകുന്നത്. ഉയർത്തെഴുന്നേറ്റതിന് ശേഷം യേശുക്രിസ്തു നാൽപ്പത് ദിവസം ശിഷ്യന്മാരുടെ കൂടെ ഭൂമിയിൽ അവരോടുകൂടെ അവർക്ക് പ്രത്യക്ഷനാവുകയൊക്കെ ചെയ്ത് പല കാര്യങ്ങളും പറഞ്ഞതായിട്ട് പറയുന്നുണ്ട്. അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായം ആറാം വാക്യത്തിൽ ശിഷ്യന്മാർ യേശുവിൻ്റെ രണ്ടാമത്തെ വരവിനെ കുറിച്ച് തന്നെയാണ് ചോദിക്കുന്നത്. യേശുവിൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ സമയത്ത് തന്നെയാണ് ഇസ്രായേലിന് രാജ്യം യഥാസ്ഥാനത്താക്കി കൊടുക്കുന്നത്. അത് നമുക്കൊന്ന് നോക്കാം. യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിനെ കുറിച്ചാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഈ രണ്ടാമത്തെ വരവിൻ്റെ സമയത്ത് ഇസ്രായേലിന്റെ രക്ഷ നടക്കുന്നുണ്ട് അവിടെ. ആ യുദ്ധത്തില് ജാതികളെ തോൽപ്പിച്ചതിന് ശേഷം യേശുക്രിസ്തു ഇസ്രായേൽ ജനത്തെ ആയിരം ആണ്ടേക്ക് കടക്കാൻ ആയിട്ട് അനുവദിക്കുകയാണ്. ഇതുണ്ടോ ഈ ചിത്രത്തില്? പിന്നെ അന്തിക്രിസ്തുവിന് മുദ്രയുള്ളവരുമുണ്ട്, അവര് കുറച്ച് പേരും കൂടി കടക്കും ഇവിടെ ഈ ആയിരം ആണ്ട്. ഇതാണ് ആയിരം ആണ്ട് വർഷം. അപ്പൊ അവർക്ക് ഈ സമയത്താണ് രാജ്യം സ്ഥാപിച്ചു കൊടുക്കുന്നത്. അതായത് കർത്താവ് യേശുക്രിസ്തു മധ്യാകാശത്തിൽ പ്രത്യക്ഷപ്പെട്ടതിന് ശേഷം. അപ്പൊ ആയിരം ആണ്ട് വാഴ്ച തുടങ്ങുന്നതിന് മുമ്പ് രാജ്യം സ്ഥാപിച്ചു കൊടുക്കണമല്ലോ, എന്നാലല്ലേ അവിടെ ഭരിക്കാൻ പറ്റുള്ളൂ. അതിനെക്കുറിച്ചാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അതിന് ഇപ്പോൾ രാജ്യം സ്ഥാപിച്ചിട്ടില്ലേ കൊടുത്തിട്ടില്ലേ എന്നൊരു ചോദ്യമുണ്ട്. അതിനുള്ള ഉത്തരവാണ് ഇപ്പോൾ ചുവടെ എഴുതിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഇസ്രായേലിന് രാജ്യം സ്ഥാപിക്കാൻ സാധിച്ചെങ്കിലും അതിപ്പോഴും പൂർണ്ണമായിട്ടില്ല. കിഴക്കൻ ജെറുസലേം ഇപ്പോഴും ജാതികളുടെ കൈയാണ്, അതായത് മുസ്ലിംസിൻ്റെ കയ്യിലാണ്.
അതുകൊണ്ടാണ് അവിടെ ഡോം ഓഫ് the റോക്കും വേറെ വേറെ മുസ്ലിം പള്ളികളും അതുപോലെ തന്നെ കത്തോലിക്ക പള്ളികളൊക്കെ അവിടെയുണ്ട്. യേശുവിൻ്റെ ആയിരം ആണ്ട് വാഴ്ചക്കാലത്ത് മാത്രമേ ഇസ്രായേലിന് പൂർണ്ണമായി രാജ്യം സ്ഥാപിച്ചു കിട്ടുകയുള്ളൂ. ആയിരം ആണ്ട് വാഴ്ചക്കാലത്തിന് തൊട്ട് മുമ്പാണ് യേശു ഭൂമിയിൽ രണ്ടാമതായി വരുന്നത്. ഇപ്പൊ ചിത്രത്തിൽ കണ്ടു അതുപോലെ. അപ്പൊ അതായത് ഇസ്രായേലിന് രാജ്യം സ്ഥാപിച്ചു കൊടുക്കുന്നത് യേശുക്രിസ്തു മധ്യാകാശത്തിൽ വന്ന് ആണ് സംഭവിക്കുന്നത്. അപ്പൊ ഇവർ ചോദിച്ച ചോദ്യം യഥാർത്ഥത്തിൽ അത് ഭർത്താവിന്റെ വരവിനെ കുറിച്ച് തന്നെയാണ് അവർ ചോദിച്ചത്, ഇൻഡയറക്റ്റ് ആയിട്ട് പറയുകയാണ്. അതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പൊ ഇതിൽ നിന്ന് ഇങ്ങനെ രണ്ട് കാര്യങ്ങൾക്ക് ഇപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്താണ്? യേശു ദൈവമായിരുന്നെങ്കിൽ അവിടുത്തെ രണ്ടാമത്തെ വരവ് വരുമായിരുന്നില്ലേ? പിതാവിന്റെ അടുത്തതിന് ശേഷം അത് കിട്ടി. അപ്പൊ ചോദിച്ചപ്പോ വെളിപ്പെടുത്തില്ല എന്ന് ഇൻഡയറക്റ്റ് ആയിട്ടാണ് പറയുന്നത്. പിന്നെ പിതാവിനോട് എപ്പോഴും യേശു പ്രാർത്ഥിച്ചതുകൊണ്ട് ദൈവമല്ല എന്ന് പറയുന്നത് അല്ലെങ്കിൽ നുണ പറഞ്ഞു എന്ന് പറയുന്നത് ശരിയല്ല. കാരണം വെച്ചാൽ അതിന് മാത്രമുള്ള ശക്തിയില്ല. അപ്പൊ അതുകൊണ്ട് പിതാവിനോട് എപ്പോഴും ചോദിച്ചുകൊണ്ട് ആണ് എല്ലാ കാര്യങ്ങളും ഭൂമിയിൽ ചെയ്തുകൊണ്ടിരുന്നത്. പിതാവിന്റെ ഡയറക്ഷൻ അനുസരിച്ചാണ് നമ്മൾ വചനത്തിൽ പറയുന്നുണ്ട്. അപ്പൊ എല്ലാം അറിയുന്നെങ്കിൽ പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. അതായത് പൂർണ്ണ ശക്തി പുറത്തുനിന്ന് വരുന്ന സമയത്ത് യേശു ക്രിസ്തുവിന് കൊടുത്തിരുന്നുവെങ്കിൽ പിതാവിനോട് പ്രാർത്ഥിക്കേണ്ട ആവശ്യം അവിടെ വരുന്നില്ല. അതില്ലാതിരുന്നുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. എന്നാൽ ദൈവമാണോ? ദൈവമാണ്, ദൈവത്തിന്റെ ആത്മാവാണോ ഉള്ളത്. അതുകൊണ്ട് വെള്ളത്തിന്റെ മീതെ നടക്കാനും അതുപോലെ ഭൂതങ്ങളെ പുറത്താക്കാനും ഒക്കെ അങ്ങനെയുള്ള വലിയ വലിയ ശക്തികളൊക്കെ ഉണ്ടായിരുന്നു. മാർഗനിർദ്ദേശങ്ങളൊക്കെ പിതാവിനോട് ചോദിക്കേണ്ടി വന്നത് അതുകൊണ്ടാണ്. യേശുക്രിസ്തു ദൈവം അല്ലാഞ്ഞിട്ടല്ല, യേശുക്രിസ്തു പിതാവിന്റെ ഏകപുത്രനാണ്, ബിഗോട്ടൺ സൺ എന്നാ പറയുന്നത്. നമ്മളൊക്കെ ദൈവത്തിന്റെ മക്കളല്ലേ. യോബിന്റെ പുസ്തകത്തിൽ ദൈവ പുത്രന്മാര് എന്ന് പറയുന്നത് ആ പുത്രന്മാരും ഒന്നും ബിഗോട്ടൺ സൺസ് അല്ല. ബിഗോട്ടൺ സൺ എന്ന് പറയുന്നത് യേശുക്രിസ്തു മാത്രമേ. അതിന്റെ ഈ ചിത്രത്തിൽ നമുക്ക് മനസ്സിലായല്ലോ, ആ ആത്മാവ് എന്ന് പറയുന്നത് ദൈവത്തിന്റെ തന്നെ ആത്മാവാണ്. ഇതാണ് കാണിക്കുന്നത്. ഒരാൾക്കും അതുപോലെ ഇല്ല. ഇതിൽ നിന്ന് കാര്യം മനസ്സിലാക്കണമെന്ന് വിചാരിക്കുന്നു. ഇതിവിടെ നിർത്തുകയാണ്.